Another beautiful example, അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ, അത് ട്രെയിനേഴ്സും സ്റ്റുഡൻസും ഒരുമിച്ച് വർക്ക് ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നുള്ളൊരു ബ്യൂട്ടിഫുൾ എക്സാമ്പിളാണ് നമ്മളിന്ന് കാണുന്നത്. Congrats to each and every one of you. We really appreciate your hard work. Keep it up.
Very big thank you first of all. കാരണം നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഈ നിലയിൽ നിൽക്കില്ലായിരുന്നു.
നല്ല സ്കോറോട് കൂടി തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവാൻ കഴിഞ്ഞത് ഗ്രേസ് കാരണം, ഇവിടുത്തെ ട്രെയിനേഴ്സ് കാരണം ഒക്കെ തന്നെയാണ്.
റൈറ്റിംഗ് എനിക്ക് എപ്പോഴും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ഞാൻ ഒരിക്കലും സി പ്ലസ് കൂടുതൽ പ്രതീക്ഷിച്ചിട്ടില്ല റൈറ്റിങ്ങിന്. പക്ഷേ എനിക്ക് സ്കോർ വന്നപ്പം ബി സ്കോർ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി അത് കണ്ടപ്പം.
Teachers were so strict, and uh, that is the main thing which has guided me towards achieving the goal in reading section.
മാം ആയാലും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ക്ലാസ്സിൽ കയറി വന്ന് മോട്ടിവേഷൻ തരുമായിരുന്നു. അതുപോലെ തന്നെ ട്രെയിനേഴ്സ് ആയാലും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് താന്നു പോകുമ്പോൾ അപ്പം തന്നെ വന്ന് മോട്ടിവേഷനൊക്കെ തന്ന് പിടിച്ച് കയറ്റുമായിരുന്നു.
പിന്നെ ബാക്കി എല്ലാ മൊഡ്യൂൾസും ഹെൽപ്ഫുൾ ആയിരുന്നു. റൈറ്റിങ്ങിന് കിട്ടുന്ന കറക്ഷൻസ് ആയാലും നല്ല എഫക്റ്റീവ് ആയിരുന്നു.